ഞങ്ങൾക്ക് അമ്മ ഈ പഴയ രൂപത്തിൽ നടക്കുന്ന കണ്ടീഷനിൽ കിട്ടുമോ എന്ന് ഒത്തിരി ഡൗട്ടുണ്ടായിരുന്നു.
ഞങ്ങളൊക്കെ വിചാരിച്ചു അമ്മ ഈ വീഴ്ചയിൽ അമ്മ കിടന്നു പോകുമായിരിക്കും. അത് ഞങ്ങളൊക്കെ ആകെ ഒത്തിരിയും വിഷമിച്ചൊരു സംഭവമായത്.
ഇപ്പം തന്നെ കുറേ നടക്കുന്നുണ്ട്. ഇനി ഇച്ചിരി കൂടെ കഴിയുമ്പം ബാക്കിയും കൂടെ നടക്കുന്ന വാക്കറൊന്നും അല്ലാതെ നടക്കുമെന്ന് എനിക്ക് തന്നെ ഒരു തോന്നലുണ്ട്. ഞാൻ നടക്കുകയും ചെയ്യും.
എൻ്റെ പേര് ഗിരിജ എന്നാണ്. ഇത് എൻ്റെ അമ്മയാണ്. അമ്മ അമ്മയുടെ പേര് സരോജിനി. അമ്മയുടെ തൊണ്ണൂറ്റി മൂന്ന് വയസ്സ് കഴിഞ്ഞ ആളാണ്. കഴിഞ്ഞ മാസം അഞ്ചാം തീയതി അമ്മ ഒന്ന് ചെറുതായിട്ടൊന്ന് വീണിട്ട് അമ്മയുടെ കാലിലൊരു ഫ്രാക്ചർ ഉണ്ടായി. അത് പെരുമ്പാവൂർ ഒരു ഹോസ്പിറ്റലിലാണ് നമുക്കത് ആദ്യം കാണിച്ചത്. അവിടെ അവർ സർജറിക്കുള്ള സജ്ജീകരണങ്ങളൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ നമുക്കത് കാരിത്താസിലെ രാജേഷ് ഡോക്ടറിനെ കുറിച്ചൊക്കെ എനിക്ക് നേരത്തെ മുതൽ അറിയാവുന്നതുകൊണ്ട് രാത്രി തന്നെ ഞങ്ങൾ ആംബുലൻസിൽ ഇവിടെ എത്തിച്ചു. അതിനുശേഷം ഇവിടെ അഡ്മിറ്റായി ഒരു അഞ്ച് ദിവസം അമ്മയ്ക്ക് മെഡിസിനൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ട് സർജറിക്കുള്ള താമസം ഉണ്ടായി. അതിൻ്റെ ഇടയ്ക്ക് അമ്മയ്ക്ക് ഒരുപാട് മെഡിക്കൽ കണ്ടീഷനൊന്നും അത്ര ബെറ്റർ ആയിരുന്നില്ല. അമ്മയ്ക്ക് ശ്വാസം മുട്ടലും അതുപോലെ പ്രായത്തിൻ്റേതായ പല അസുഖങ്ങളും ഒക്കെ ഉള്ള ആളായിരുന്നു. അപ്പോൾ ഓൺ ടേബിൾ പോലും സർജറി പോസ്റ്റ്പോൺ ചെയ്യും എന്ന് അനസ്തേഷ്യ doctor പറഞ്ഞിരുന്നെങ്കിലും നമ്മളത് ഓപ്പറേഷന് കൊണ്ടുപോയ സമയത്ത് പോലും ഇത് നടക്കുമോ എന്നൊരു ഡൗട്ടോട് കൂടി ഇരുന്നെങ്കിലും രാജേഷ് ഡോക്ടറിനെ ഞങ്ങൾക്ക് അതുപോലെ വിശ്വാസം ഉണ്ടായിരുന്നു, ഇത് സക്സസ് ആയിട്ട് നടന്നു. സർജറി കഴിഞ്ഞ് doctor ഞങ്ങളെ വിളിച്ച് വളരെ സന്തോഷത്തോടു കൂടി സർജറി എല്ലാം വളരെ സക്സസ് ആയിരുന്നെന്ന് അറിയിച്ചു. അതിനുശേഷം നാലഞ്ച നാലാം ദിവസം അമ്മയ്ക്ക് അപ്പോഴും മെഡിക്കൽ കണ്ടീഷനൊന്നും അത്ര ബെറ്റർ ആയിട്ടില്ലെങ്കിലും സർജിക്കലായിട്ടുള്ള സൈഡിൽ നിന്ന് അമ്മയ്ക്ക് എല്ലാം സക്സസ് ആയി. അമ്മ ഇവിടെ നിന്ന് നടക്കാനൊക്കെ ആരംഭിച്ച ശേഷമാണ് ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോയത്. ഇന്നിപ്പം ഡോക്ടറിനെ ഞങ്ങൾ തിരിച്ച് അമ്മയുടെ സ്റ്റിച്ച് എടുക്കാൻ ഒ പിയിലെത്തി. അപ്പം അമ്മ ശരിക്കും നടന്നാണ് ഡോക്ടറിൻ്റെ ഒ പിയിലേക്ക് ഇപ്പോൾ വന്നതുമൊക്കെ. അപ്പം ഈ പ്രായത്തിലും അമ്മയുടെ കോൺഫിഡ കോൺഫിഡൻസും ഡോക്ടറിൻ്റെ ആ ഒരു വളരെ നല്ലൊരു സപ്പോർട്ടും. നിലവിൽ ഈ ഡോക്ടറിനെ കുറിച്ച് ഞാൻ വർഷങ്ങളായിട്ട് ഞാൻ ഇവിടെ ഈ അടുത്ത ഈ അടുത്തുള്ള ഏറ്റുമാനൂർ സ്ഥലത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഡോക്ടറിനെ കുറിച്ചും ഇവിടുത്തെ ഓർത്തോ സർവീസിനെ കുറിച്ചും ഇവിടുത്തെ സിസ്റ്റർമാരുടെ സേവനം എല്ലാത്തിനെ കുറിച്ചും എനിക്ക് നേരത്തെ മുതലേ ഒരുപാട് കേട്ടിട്ടുണ്ട്. അതിപ്പോൾ അനുഭവത്തിലൂടെ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അമ്മയുടെ ഈ ഞങ്ങൾക്ക് അമ്മ ഈ പഴയ രൂപത്തിൽ നടക്കുന്ന കണ്ടീഷനിൽ കിട്ടുമോ എന്ന് ഒത്തിരി ഡൗട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അമ്മ നടന്നു വരുന്നത് കണ്ട് എല്ലാവർക്കും വളരെയധികം സന്തോഷമുണ്ട്. നല്ല സേവനങ്ങളാണ്. അപ്പം നമുക്കിവിടെ വന്നത് ബോധ്യപ്പെടുകയും ഇപ്പം ചെയ്തിരിക്കുകയാണ്. അപ്പം ഡോക്ടറിനും ഈ ഹോസ്പിറ്റലിനും ഞങ്ങൾ വളരെയധികം നന്ദി അറിയിക്കുന്നു.
ഞാൻ അമ്മയുടെ മോൻ്റെ വൈഫാണ്. അപ്പം അമ്മയ്ക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ, അപ്പം അമ്മയ്ക്ക് തൊണ്ണൂറ്റി മൂന്ന് വയസ്സായല്ലോ, ഞങ്ങളൊക്കെ വിചാരിച്ചു അമ്മ ഈ വീഴ്ചയിൽ അമ്മ കിടന്നു പോകുമായിരിക്കും. അത് ഞങ്ങളൊക്കെ ആകെ ഒത്തിരിയും വിഷമിച്ചൊരു സംഭവമായത്. പക്ഷേ അമ്മേനെ ഇതുപോലെ ഞങ്ങൾക്ക് കിട്ടിയതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷം.
എനിക്ക് ഇവിടുത്തെ ഡോ doctor രാജേഷ് ഡോക്ടറിനെ പറ്റി മറ്റ് എല്ലാവരെയും പറ്റി നല്ല അഭിപ്രായമാണ്. ഒരു കുഴപ്പമില്ല. വേണ്ട പോലെയൊക്കെ നോക്കി. ഇപ്പം തന്നെ കുറേ നടക്കുന്നുണ്ട്. ഇനി ഇച്ചിരി കൂടെ കഴിയുമ്പം ബാക്കിയും കൂടെ നടക്കുന്ന വാക്കറും ഒന്നും അല്ലാതെ നടക്കുമെന്ന് എനിക്ക് തന്നെ ഒരു തോന്നലുണ്ട്. നടക്കുകയും ചെയ്യും.
ഈ തൊണ്ണൂറ്റി മൂന്ന് വയസ്സായ അമ്മച്ചി ഒരു കമ്മ്യൂണിറ്റഡ് പെരിട്രൊക്കാൻറ്റർ ഫ്രാക്ചർ ഒരു വീഴ്ചയിലൂടെ ഉണ്ടായിട്ടാണ് ഇവിടെ വന്നത്. അമ്മച്ചിക്ക് ഒത്തിരി കോമോർബിഡിറ്റീസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കാർഡിയക് പ്രോബ്ലംസ്, അതുപോലെ തന്നെ പൾമണറി പ്രോബ്ലംസ്, ഹൈപ്പർ ടെൻഷൻ തുടങ്ങിയവയൊക്കെ ഉണ്ടായിരുന്നു. തന്മൂലം ഒരു ഈ ഫ്രാക്ചർ ഏജും കോമോർബിഡിറ്റിയും കോമോർബിഡിറ്റി മൂലം എത്രയും പെട്ടെന്ന് അമ്മച്ചിയെ നടത്തണം എന്നുള്ളൊരു ടാർഗറ്റായിരുന്നു നമുക്ക്. അതുകൊണ്ട് തന്നെ ഫ്രാക്ചർ ഫിക്സേഷൻ ചെയ്യണോ അതോ റീപ്ലേസ്മെൻറ്റ് ചെയ്യണോ എന്നുള്ള ഒരു ഡിസിഷൻ എടുക്കണമായിരുന്നു. നമ്മൾ റീപ്ലേസ്മെൻറ്റ് ഓപ്ഷനിലേക്ക് പോവുകയായിരുന്നു. നമ്മൾ പൾമണോളജി, കാർഡിയക്, മെഡിക്കൽ, അതുപോലെ തന്നെ she's using blood thinners, so we have to wait for few days also to get the anaesthetic fitness. അങ്ങനെ ഒരു ഹൈ റിസ്ക് ഫാക്ടേഴ്സ് എക്സ്പ്ലെയിൻ ചെയ്ത് പേഷ്യനോടും ബൈസ്റ്റാൻഡേഴ്സിനും ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടാണ് നമ്മൾ സർജറിക്ക് എടുത്തത്. അമ്മച്ചിയുടെ സർജറി നമ്മൾ ഒരു ഇൻട്രാ ഫ്രാക്ചർ അപ്രോച്ച് ആണ് നമ്മൾ ഈ ഒരു സ്ട്രാറ്റജിയാണ് ഇവിടെ എടുത്തത്. അതായത് നമ്മൾ പേശികളൊന്നും മുറിച്ച് കളയാതെ പേശികൾ സ്പ്ലിറ്റ് ചെയ്ത് ഉള്ളിലേക്ക് പോയിട്ട് നമ്മൾ ആ ബോൾ ആ നെക്ക് റീപ്ലേസ് ചെയ്യുന്ന ഒരു ഹെമിയാർത്രോപ്ലാസ്റ്റിക് സർജറി, സിമെൻറ്റഡ് ഹെമിയാർത്രോപ്ലാസ്റ്റിക് സർജറിയാണ് ചെയ്തത്. കൂടാതെ നമ്മുടെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ റീഹാബിലിറ്റേഷൻ ടീം അമ്മച്ചിയെ എത്രയും പെട്ടെന്ന് നടത്താനുള്ള സ്റ്റെപ്സൊക്കെ എടുത്തു. അങ്ങനെ ഇന്ന് അമ്മച്ചി നല്ല രീതിയിൽ ഒരു വാക്കറിന് സഹായത്തോടു കൂടി നടക്കുന്നു. തീർച്ചയായും within two weeks she will walk independently എന്ന് ഞാൻ ആശിക്കുന്നു, ഞങ്ങൾ ആശംസിക്കുന്നു. ഈ അമ്മച്ചിയെ പൂർവ്വസ്ഥിതിയിലേക്ക് എത്താൻ സാധിച്ചത് തീർച്ചയായും അമ്മച്ചിയുടെ കോൺഫിഡൻസും അമ്മച്ചിയുടെ ബന്ധുക്കൾക്ക്, റിലേറ്റീവ്സിനുള്ള ഞങ്ങളോടുള്ള ആ ട്രസ്റ്റും കോൺഫിഡൻസും ഒക്കെയാണ് കാണിക്കുന്നത്. അത്തരം ആത്മവിശ്വാസങ്ങളാണ് തീർച്ചയായും ഇതുപോലുള്ള ബെറ്റർ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഡോക്ടേഴ്സിന് നൽകാൻ പറ്റുന്നത്. അമ്മച്ചിയുടെ സന്തോഷത്തിൽ Caritas മാതാ ഹോസ്പിറ്റലിലെ ഞങ്ങളെല്ലാവരും പങ്കുചേരുന്നു.